മുകളിലേക്കെന്ന് പറഞ്ഞാൽ മുകളിൽ വന്നാൽ പിന്നെ പിന്നെ
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ സുഹൃത്ത് സെബിനും കൂടെ കൂടി ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇവിടായിട്ട് ഒരു ചായക്കട കണ്ടത്. ഞങ്ങൾ കയറി ആ ചായക്കടയിലെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഈ ചായക്കട ഒന്ന് പരിചയപ്പെടുത്തുന്നത്. കണ്ണിമംഗലം എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ മലയാറ്റൂർ നമ്മൾ അതിരപ്പള്ളിക്ക് പോകുന്ന റോഡാണ്. നമ്മളുടെ മുൻപിലത്തെ പാലമരത്തിലെ യക്ഷിയുടെ ആ വീഡിയോ ഒക്കെ ചെയ്തത് നമ്മൾ ഈ റോഡിൻ്റെ തന്നെ അറ്റത്ത് വെച്ചിട്ടാണ്, മലയാറ്റൂരിൽ നിന്ന് അങ്കമാലിക്ക് പോകുന്ന ആ റോഡിൽ വെച്ചിട്ട്. ഇതിപ്പോൾ നമ്മൾ മലയാറ്റൂരിൽ നിന്ന് അതിരപ്പള്ളിക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾ പാണ്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതാണ്. ആ പോകുന്ന വഴിക്കാണ് ഒരു ചായക്കട ഉണ്ട്, നല്ല നാടൻ ചായക്കട. നാടൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ സിറ്റികളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്ന ആ എന്താ പറയുക, ഒരു കൃത്രിമത്വങ്ങളൊന്നുമില്ല, തനി നാടൻ. ഈ ചായ തന്നെ നല്ല നാടൻ പശുവിൻ്റെ പാലിൽ നിന്നെടുത്തതാണ്. ഞങ്ങൾ ഈ ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ തന്നെ വളർത്തുന്ന ചേട്ടൻ്റെ വീട്ടിലെ സ്വന്തം ഫാമിലെ സ്വന്തം പശുവിൻ്റെ പാൽ ഉപയോഗിച്ചിട്ടാണ് ചായ എടുക്കുന്നത്. നമ്മൾ ഈ പാക്കറ്റ് പാലിൽ നിന്ന് ചായ കുടിക്കണതും നമ്മുടെ നാടൻ പശുവിൻ്റെ പാല്, അത് നാടൻ പശു എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കാണുന്ന നിങ്ങൾക്ക് ഈ ഇവിടെ ഈ പരിസരം മൊത്തം ഒരു വന പ്രദേശമാണ്, ഈ മലയോര പ്രദേശമാണ്. അപ്പോൾ ഇതിലെല്ലാം നടന്ന് തിന്ന് സകലവിധ പച്ച ഇലകളും ഒക്കെ കഴിച്ച് ഉണ്ടാകുന്ന ആ പശുവിൻ്റെ പാലിൻ്റെ ടേസ്റ്റ് അത് അനുഭവിച്ചറിയേണ്ടതാണ്. പാക്കറ്റ് പാല് കുടിക്കുന്നവർക്കൊന്നും അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു നല്ല നാടൻ പാലിലെടുത്ത ഒരു ചായയാണ് ഇത് ഇപ്പം എൻ്റെ കയ്യിലിരിക്കണത്. ആഹാ, എന്താ ഒരു വൈബ് എന്നറിയോ? അപ്പം ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചു. ആ ചേട്ടൻ്റെ പേര് രമണൻ എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ കട നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ആ ചേട്ടൻ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കൊക്കെയാണ് ഇവിടെ വരുള്ളൂ. വീട്ടിൽ അത്യാവശ്യം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കൃഷിക്കാരനാണ്. അപ്പോൾ ഒത്തിരി കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാർഷിക വൃത്തിയെല്ലാം കഴിഞ്ഞ ശേഷം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് കട തുടങ്ങുക. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതെന്താണെന്ന് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ചേട്ടാ ഒരാടാന്ന് ചേട്ടാ. ഓക്കെ ഓക്കെ ഇതാ ഇത് കണ്ട, ഇത് ചുട്ടെടുത്ത അടയാണ്. നമ്മൾ ആവിയിൽ പുഴുങ്ങിയതല്ല, ഇത് നല്ല വാഴയിലയിൽ പരത്തിയിട്ട് നല്ല ചുട്ടെടുത്ത അടയാണ്. എനിക്ക് ഈ അട കാണുമ്പോൾ എൻ്റെ കൊച്ചിലേക്ക് എൻ്റെ അമ്മൂമ്മയും എൻ്റെ അമ്മയൊക്കെ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തന്ന ആ ഒരു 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 നൊസ്റ്റാൾജിയ വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. എണ്ണയില്ലാതെ അല്ലെങ്കിൽ ആവിയിൽ വെള്ളത്തിലൊന്നും ഇല്ലാതെ മാവ് കുഴച്ചിട്ട് വാഴയിലയിൽ പരത്തി. ചേട്ടാ ഇത് ഏ ആ മൺചട്ടി, മൺ ആ മൺചട്ടിയിലിട്ട് ചുട്ടെടുക്കണതാണ്.
വാഴ യക്ഷിയിൽ ചട്ടിയിൽ.
മൺചട്ടിയിലിട്ട് ചുട്ടെടുക്കുന്ന ഇല. ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ആഹാ. ഈ വാഴല നമ്മൾ കാണുമ്പോൾ കരിഞ്ഞിരിക്കണമെന്നൊക്കെ ചിലപ്പോൾ തോന്നാം. പക്ഷെ ആ ഇല ഒന്ന് കരിഞ്ഞ് ആ വാഴയിലയുടെ ടേസ്റ്റ് കൂടി കൂടി മാവിലേക്ക് ചേർന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. നേരത്തെ ചായയുടെ കാര്യം പറയണം തന്നെയാണ്, അതൊന്ന് അനുഭവിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. നല്ല സൂപ്പറാണ്. അതിരപ്പള്ളിക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഇതിലെ മലയാറ്റൂർ വന്നിട്ട് അതിരപ്പള്ളിക്കൊക്കെ പോകാൻ വരുമ്പോൾ ഈ കട നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു. കാരണം രുചികരമായ യാതൊരു കൃത്രിമത്വം ഇല്ലാത്ത നല്ല നാടൻ ഭക്ഷണം കിട്ടും എന്ന് മാത്രമല്ല, ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടും വനത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ വനത്തിലേക്ക് കടന്ന് അത് കഴിഞ്ഞ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ റബ്ബർ തോട്ടങ്ങളിലേക്കും എണ്ണപ്പന തോട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞിട്ട് ഒരുപാട് കിലോമീറ്റർ കഴിഞ്ഞാലാണ് ഇനി പച്ചവെള്ളം കിട്ടുള്ളൂ നിങ്ങൾക്ക് വാങ്ങണമെന്ന് കരുതിയാൽ പോലും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ ഇവിടെ ഒത്തിരി പേര്, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ കട ഇപ്പോൾ ചേട്ടൻ തുടങ്ങി ഏതാണ്ട് ഇപ്പോൾ ഒരു ഒരു മണിയായിട്ടുള്ളൂ. ഒരു മൂന്ന് മണിയൊക്കെ കഴിയുമ്പോഴേക്കും ഇവിടെ നല്ല തിരക്കാവും. ചേട്ടൻ പറഞ്ഞാൽ അങ്ങനെയാണ്, നല്ല തിരക്കാവും. ഇനിയിപ്പോൾ അതിരപ്പള്ളിക്കൊക്കെ പോകുന്നവരൊക്കെ ഇവിടെ ഇറങ്ങി ചായ കുടിച്ച്, അത് മാത്രമല്ല ഇവിടെ നമ്മൾ ആ കടയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അവരെ സുഖിപ്പിച്ച് പറയണമെന്ന് വിചാരിക്കരുത്, നല്ല നല്ല ചായയാണ്. ഈ ചായ കഴിക്കാൻ തന്നെയായിട്ട് ഒത്തിരി ദൂരെ നിന്ന്, ഒത്തിരി ദൂരെ എന്ന് പറയുമ്പോൾ പത്തിരുപത് കിലോമീറ്റർ അകലെ നിന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് പോലും ഇവിടെ ആൾക്കാർ വൈകുന്നേരങ്ങളിൽ വരാറുണ്ട്. ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കാനും അതുപോലെ ഈ നൊസ്റ്റാൾജിയ ആ ഒരു അനുഭവം തരുന്ന ഈ അടയും ഒക്കെ കഴിക്കാനൊക്കെ ഇവിടെ ആൾക്കാർ വരാറുണ്ട്. പിന്നെ ഇവിടുത്തെ ഞാൻ കണ്ട ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ചൂട് പലഹാരങ്ങളാണ്. നല്ല ചൂടൻ പഴംപൊരി, ചൂടൻ പരിപ്പുവട, അതുപോലെ എല്ലാം നല്ല ചൂടൻ സാധനങ്ങളാണ്. അതായത് ഇവരിവിടെ എല്ലാം തയ്യാറാക്കി വെക്കുകയാണ്. ആൾ വരുമ്പോൾ ആൾക്കടെ ആ ആൾ വരുമ്പോഴാണ് അത്, ഇപ്പോൾ പഴംപൊരി ആണെങ്കിലും പരിപ്പുവടയൊക്കെ ആണെങ്കിലും അപ്പോഴാണ് എണ്ണയിലിട്ട് ചുട്ടെടുത്ത് കൊടുക്കണത്. അതുകൊണ്ട് നല്ല നല്ല ചൂടോടുകൂടിയുള്ള ആ വിഭവങ്ങളും നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കാം. അപ്പോൾ ഇവിടെ കയറുന്ന ആരും മറക്കണ്ട.
ഇതൊരു രണ്ടായിരത്തിൽ തുടങ്ങിയൊരു കടയാണ് ചായക്കട. പലചരക്കടയായിട്ടാണ് തുടങ്ങിയത്. അന്നിവിടെ നിറച്ച ആൾക്കാരായിരുന്നു ഈ പ്രദേശത്ത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പലചരക്കട നിർത്തിയിട്ട് ഇപ്പോൾ ചായക്കട മാത്രമായിട്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിട്ട് വന്നേ തുറക്കുകയുള്ളൂ. തുറന്നു കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കാൻ വേണ്ടി തന്നെ അകലെ നിന്ന് ആൾക്കാർ വരും.
ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഒരു ചായ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിരപ്പള്ളി പ്ലാന്റേഷനിൽ ചെല്ലണം അല്ലേ?
അതിൽ വിളിച്ചു ചെല്ലണം.
അപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല തിരക്കായിരിക്കും അല്ലേ?
വൈകുന്നേരം ആകുമ്പോൾ നല്ല അത്യാവശ്യം തിരക്കായി ആവും ഇവിടെ.
ഇതിലെ യാത്രക്കാരും
കാരണം അകലെ യാത്രക്കാരും പിന്നെ സ്ഥിരമായിട്ട് ഈ അട കഴിക്കാൻ വേണ്ടി മാത്രം വന്ന ആൾക്കാരുണ്ട്. ഷുഗറും പേഷ്യൻറ്റും ഒക്കെ ഉള്ള ആൾക്കാർ അടയ്ക്ക് വേണ്ടി മാത്രം വന്നവരുണ്ട്.
വരും.
ആണ്.
രമണൻ ചേട്ടൻ പറഞ്ഞതനുസരിച്ചിട്ടുണ്ടല്ലോ, ഈ കണ്ണിമംഗലത്ത് ഒരുപാട് ജനങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഘോര വനമായിരുന്നു. അപ്പോൾ ഈ റബ്ബർ കൃഷി വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് അന്നത്തെ ഗവൺമെൻറ് കർഷകർക്ക് ഒരു മൂന്നര ഏക്കർ സ്ഥലം വീതം ഈ ഭൂമി പതിച്ചു നൽകി. അങ്ങനെ ഇവിടെ റബ്ബർ കൃഷി വികസിപ്പിച്ച് അങ്ങനെ ഇവിടെ ജനങ്ങൾ ഈ കാടിനോട് വന്യജീവികളോടൊക്കെ മല്ലിട്ട് പൊന്നു വിളയ്ക്കുന്ന ഒരു നാടാക്കി മാറ്റിയതാണ് ഈ കണ്ണിമംഗലം. പക്ഷേ പിന്നീട് മനുഷ്യൻ്റെ പ്രവൃത്തി അങ്ങനെ തന്നെയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ പാറമടകളും പാറമടകളാണ് പ്രധാനമായിട്ടും ഇവിടുന്ന് ജനവാസം ഇല്ലാതാക്കിയത്. പാറമടകളുടെ ശല്യം മൂലം ഇവിടുന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോവുമായിരുന്നു. ഇപ്പോൾ കണ്ണിമംഗലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ഉണ്ടായിരുന്നതിനേക്കാളും ഒരു പകുതിയിലധികം വീടുകൾ ഇപ്പോൾ ഇവിടെ ഇല്ല. നമ്മുടെ തന്നെ ഈ കണ്ണിമംഗലത്തിൻ്റെ തന്നെ മറ്റൊരു ഭാഗത്ത് വന്നിട്ട് കുറേ ഒഴിഞ്ഞ വീടുകളൊക്കെ ഒരു പക്ഷേ നിങ്ങൾ മലയാറ്റൂരിലെ പ്രേത വീടുകളെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു വേറൊരാളുടെ ഒരു യൂട്യൂബ് ചാനലിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം ആളുകളൊക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയി. പ്രേതമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, ഈ പാറമട ശല്യം കൊണ്ടാണ്. അപ്പോൾ പിന്നെ അത് കൂടാതെയാണ് ഇപ്പോൾ വന്യജീവികളുടെ ശല്യം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. പക്ഷേ എന്നാൽ പോലും ഈ പൊന്നു വിളയുന്ന നാടിനെ കൈവിടാനായിട്ട് അല്ലെങ്കിൽ കാരണവന്മാരായിട്ട് അധ്വാനിച്ച് അവരുടെ വിയർപ്പൊഴുക്കി ചോരയും നീരുമൊഴുക്കി ഈ സൃഷ്ടിച്ചെടുത്ത ഈ ഭൂമി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇവിടുന്ന് പോകാനായിട്ട് മനസ്സുകൊണ്ട് സാധിക്കാത്ത ഒരു പറ്റം ജനങ്ങൾ ഇപ്പോഴും ഇവിടെ ഈ കാടിനോടും വന്യജീവികളോടുമൊക്കെ മല്ലിട്ട് ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പക്ഷേ എന്നാൽ പോലും അതിനോടെല്ലാം മല്ലിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ വൈകുന്നേരങ്ങളിൽ ഒത്തുചേരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ രമണൻ ചേട്ടൻ്റെ ഈ ചായക്കട. രമണൻ ചേട്ടൻ്റെ ഭാര്യയാണ് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ചൂടുള്ള പഴംപൊരിയും പരിപ്പോടെയൊക്കെ നമുക്ക് തയ്യാറാക്കി തരണേ. അവിടെ ഉണ്ടാക്കുന്നതും ആ ചേച്ചി തന്നെയാണ്. അപ്പോൾ ശ്രീദേവി ചേച്ചിയാണ് ഈ പറയുന്ന ഈ കടയിലെ ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കണത്. ഇതാണ്ട് ഇത് നമുക്ക് നല്ല നാടൻ ഇലയിലാണ് ചേച്ചി എടുത്ത് തന്നിട്ടുള്ളത്. ഇവിടെ ടിഷ്യൂ പേപ്പർ ഇല്ലാത്തതുകൊണ്ടല്ല, ആ ഒരു ഫീല് പറഞ്ഞ മനസ്സിലായോ, നമുക്ക് ആ നാട്ടിൻ പുറത്തിൻ്റെ, അതായത് ആ നാടൻ ആ ഒരു ഫീല് നമുക്ക് ഇതൊക്കെയാണ്. ഇതൊക്കെ വരുമ്പോഴാണല്ലോ നമ്മൾ നാട്ടിൻപുറം അല്ലെങ്കിൽ നാടൻ എന്നൊക്കെ പറയണത്. നല്ല ചൂട് പഴംപൊരി ആ എണ്ണയിൽ നിന്ന് ഇപ്പം എടുത്തതാണ്. ആ എടുത്തത് ഇങ്ങനെ ആ ഇലയൊക്കെ കൂട്ടി പിടിച്ചിട്ട് ഇതിങ്ങനെ
ആ പരിപ്പ് മീശ മതി.
ആഹാ അപ്പോൾ രമണൻ ചേട്ടൻ്റെ കടയുടെ വിശേഷങ്ങളാണ് ഇത്ര നേരം നിങ്ങളോട് പങ്കുവച്ചത്. നമ്മുടെ മുമ്പത്തെ വീഡിയോ ആയ പാലമരത്തിലെ യക്ഷി എന്ന് പറഞ്ഞ ആ വീഡിയോ നമ്മളവിടെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ചേട്ടൻ ഞങ്ങളോട് ഒരു ബംഗ്ലാവിനെ കുറിച്ച് പറയണ്ടായി. ഒരു പ്രേത ബംഗ്ലാവ് എന്നാണ് പറഞ്ഞത്. ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ, പകൽ സമയങ്ങളിൽ പോലും മനുഷ്യൻ കടന്നു ചെല്ലാൻ ഭയപ്പെടുന്ന ആ പ്രേത ബംഗ്ലാവിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. അതിനിടയ്ക്കാണ് രമണൻ ചേട്ടൻ്റെ കടയിൽ കയറിയതും ആ വിശേഷങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവച്ചതും. അപ്പോൾ നമ്മൾക്ക് ഇനി അടുത്ത വീഡിയോ നമ്മളുടെ ആ പ്രേത ബംഗ്ലാവിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ കഴിയുമ്പോൾ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ തൊട്ടടുത്ത് കാണുന്ന ആ ചുവന്ന ബട്ടണിൽ ഒന്ന് അമർത്ത്. അത് കഴിയുമ്പോൾ ഒരു ബെൽ ബട്ടൺ തെളിഞ്ഞു വരും. അതുകൂടി ഒന്ന് ടച്ച് ചെയ്തിട്ട് ആ ഓൾ എന്ന ആ ഒരു സംഭവം കൂടെ കൂടി ഒന്നാണ് കുത്തിയിട്ടേക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ താഴെ രേഖപ്പെടുത്താനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.